ഈ മഹാഭാരതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള സംഘട്ടനമാണെന്നും അതിൽ ധർമ്മത്തിന്റെ വിജയമാണ് മഹാഭാരതത്തിലൂടെ സൂചിപ്പിക്കുന്നതെന്നും പൊതുവെ ഒരു മഹാഭാരതത്തെക്കുറിച്ച് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അപ്പോൾ വ്യാസന്റെ പാത്ര സൃഷ്ടിയിൽ ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങളൊന്നും അധർമ്മ പക്ഷത്ത് നിൽക്കുന്നവ വേറൊന്നും എന്നുണ്ടോ? അല്ലെങ്കിൽ Pandavas ധർമ്മപക്ഷത്തുള്ളവരും Kauravas അധർമ്മപക്ഷത്തുള്ളവരും അങ്ങനെ ഒരു വേർതിരിവ് വ്യാസൻ കാണിച്ചിട്ടുണ്ടോ?
അങ്ങനൊരു വേർതിരിവ് വ്യാസൻ കാണിച്ചിട്ടുണ്ട്. ആ വേർതിരിവ് കാണിച്ചിരിക്കുന്നത് പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടിയാണ്, വ്യവഹാര സൗകര്യത്തിന് വേണ്ടിയാണത് ചെയ്തിരിക്കുന്നത്. ഒന്ന് നിർണയിക്കണ്ടേ? ഏതെങ്കിലും ഒരു കാര്യം നിർണയിച്ചിട്ട് വേണമല്ലോ. ഇപ്പോൾ ഒരു സംഗതി തുടങ്ങണമെങ്കിൽ അതിന് നാം ഒരു സമയം നിശ്ചയിക്കണം, തുടങ്ങാനുള്ള ആളുകളെ നിശ്ചയിക്കണം, അതിന് ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കണം, ഒരു പ്രോജക്റ്റ്, ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കണം. അതിന് ഏകദേശമായ ഒരു കാലാവധി വേണം, അല്ലാതെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അതിനൊരു ഏകദേശമായ കാലാവധി വേണം. അപ്പോൾ വ്യവഹാര സൗകര്യത്തിന് വേണ്ടി ആണ് പ്രധാനമായി ധർമാധർമ്മങ്ങൾ എന്ന വേർതിരിവ് വരുന്നത്. ഇത് രണ്ടും ഇഴകലർന്നിരിക്കും. പരിപൂർണമായി ധർമ്മമനുഷ്ഠിച്ചുകൊണ്ട് ജീവിതം സാധ്യമല്ല. അപ്പോൾ പിന്നെ എന്താണ് വേണ്ടത്? പരമാവധി ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്ന് പ്രയോഗിച്ച് നോക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ധർമ്മോത്തരയുടെ ഭാഗത്തും അതുകൊണ്ട് അധർമ്മം, ഇപ്പം ചൂത് കളിച്ചത് തന്നെ ഒരു അധർമ്മമാണ്.
അധർമ്മമാണ്.
പക്ഷെ
ഭീഷ്മര് ധർമ്മ ധർമ്മിഷ്ഠനായിരുന്നു, പക്ഷെ കൗരവപക്ഷത്ത് ചേർന്നു എന്നുള്ളതാണ് പലപ്പോഴും ഭീഷ്മരുടെ ഒരു അധർമ്മത്തിൻ്റെതായിട്ട് പറയുന്നത്.
അതത്രയുമല്ല. അത് ഈ ഭീഷ്മര് രണ്ട് വലിയ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് പെട്ടെന്ന് ആളുകൾക്ക് തോന്നുന്നതാണ്.
അല്ല,
ഭീഷ്മരുടെ പക്ഷത്ത് നിൽക്കുന്ന ആളല്ല ആ വ്യാസൻ. ആ ഭീഷ്മരുടെ പരോക്ഷമായ അനേകം അധർമ്മങ്ങളുണ്ട്. അത് നമ്മൾ പിന്നീട് അങ്ങോട്ട് വരും. പ്രത്യേകിച്ചും അത് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിൻ്റെ സമയം മുതലാണ് ഭീഷ്മരുടെ, നമ്മൾ സാധാരണ പറയും ഭീഷ്മരുടെ ഇമേജ് തകരാൻ പോകുന്നത് അവിടെ മുതലാണ്. അപ്പോൾ നമുക്ക് ഭീഷ്മരെ തകർത്ത് താഴെ ഇടാം, തകർന്ന് വീഴട്ടെ അദ്ദേഹം, നിലനിൽക്കാൻ സാധിക്കാത്തതൊക്കെ കാലാൽ തട്ടി നിരത്തട്ടെ, കാലം ജീർണിച്ചതൊക്കെയും ശങ്കരക്കുറുപ്പ്. അപ്പോൾ അതുപോലെ കാലം ഒറ്റ തട്ടിന് തെറിപ്പിച്ച് കളയാനുള്ള കഴിവ് ഭീഷ്മർക്കുള്ളെങ്കിൽ തട്ടി തെറിപ്പിച്ച് കളയട്ടെ, നാം എന്തിനാ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹത്തെ? അപ്പോൾ അത് വരും.
എവിടെയാണ് നിർത്തിയത്?
ഈ കഥാപാത്രങ്ങളിലെ ധാർമ്മികത, ഇപ്പൊ ധർമ്മപുത്രരുടെ നമ്മൾ പറഞ്ഞത് ധർമ്മപു ആ ആ ആ കഥയുടെ പാത്ത്
അല്ല, പാതിവൃത്യം അല്ലേ? അല്ല, കഥയുടെ നൈരന്തര്യത്തിൽ ഇനി വരുന്നത് പാതിവൃത്യമാണ്. എന്നിട്ടാണ് സ്വന്തം കഥ പാണ്ഡു ഉദാഹരിച്ചു കൊടുത്തു. അമ്മ, അതായത് അമ്മുമ്മ സത്യവതി, സത്യവതിക്ക് കന്യകയായിരുന്നപ്പോഴുണ്ടായിരുന്ന പുത്രനാണ് ഇത്. ശന്തനു അറിഞ്ഞിട്ടേ ഇല്ല ഈ കാര്യം. ഇങ്ങനൊരു പുത്രൻ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ശന്തനുവിന് അറിഞ്ഞേ കൂടാ. സത്യവതി പറഞ്ഞുമില്ല. അദ്ദേഹം ചോദിച്ചു, അങ്ങനെ ആരും ചോദിക്കില്ലല്ലോ വിവാഹം കഴിച്ചുകൊണ്ടിരുന്നു നിനക്ക് ഇതിനു മുമ്പ് എത്ര പുത്രന്മാർ, ആരും ചോദിക്കില്ലല്ലോ അങ്ങനെ. ആ കവിഞ്ഞാൽ ചോദിക്കുന്നത് നീ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? പ്രേമിച്ചിട്ടേ ഇല്ല എന്ന് പറയുമെന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല അതിനകത്ത്. അപ്പോൾ ഭീഷ്മരോട് പറയും സത്യവതി ഇങ്ങനെ വളരെ അത് പ്രത്യേക ലജ്ജയോടുകൂടിയാണ് സത്യവതിക്ക് അത് പറയാൻ മടിയുണ്ടായിരുന്നു, വളരെ ലജ്ജയോടുകൂടിയാണ് അത് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ലജ്ജയോടുകൂടി സത്യവതി ഭീഷ്മരോട് പറഞ്ഞു, ഞാൻ കന്യകയായിരുന്നപ്പോൾ മഹാത്മാവായ ഒരു മുനിശ്രേഷ്ഠന് എനിക്കൊരു പുത്രനുണ്ടായിട്ടുണ്ട്, അദ്ദേഹം ഹിമാലയത്തിലുണ്ട്, ആളെ നിനക്കറിയാം. ചോദിച്ചാൽ ആരാണ് അത്? ബദരിയാശ്രമത്തിലിരിക്കുന്ന ബാദരായണനാണ്. കൃഷ്ണദ്വൈപായന ബാദരായണ കൃഷ്ണദ്വൈപായന വേദവ്യാസനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണനുമാണ്. വ്യാസനെ ബ്രാഹ്മണനായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്, അല്ലാതെ അരയനായിട്ടും ബാലനായിട്ടും ഒന്നുമല്ല അതിനകത്ത് സങ്കല്പിച്ചിരിക്കുന്നത്. അന്ന് അരയൻ ബാലൻ എന്നതിനെ കൂടി ചേർത്ത് പറയുന്ന പദമാണ് നിഷാദൻ. ഇന്ന് കാട്ടാളൻ എന്നാണ് ഇപ്പോൾ ആ ഇപ്പോൾ പൊതുവെ അർത്ഥം ധരിച്ചു വെച്ചിരിക്കുന്നത്.
കാട്ടാളൻ എന്നാണ്.
അങ്ങനെയല്ല, നിഷാദന്മാരാണ് ഇവരൊക്കെ. മുക്കുവന്മാർക്ക് മഹാഭാരതത്തിൽ പറയുന്ന പേര് നിഷാ നിഷാദൻ എന്നാണ്. അത് നിഷാദ രാജ്യവും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നിഷാദ രാജാവ് എടുത്ത് ദാശരാജാവ് എന്ന് പറയുന്ന നിഷാദ രാജാവ് സത്യവതിയെ വളർത്തി എന്നതാണ്.
ഇവിടെ വ്യാസനെ ബ്രാഹ്മണനായിട്ട് അവതരിപ്പിക്കുമ്പോൾ ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനം കർമ്മമാണ്, ജന്മമല്ല എന്ന് വരുന്നില്ലേ?
വരുന്നുണ്ട്. ജന്മമല്ല എന്ന് ധർമ്മപുത്രർ തന്നെ പറയുന്നുണ്ട്. പലയിടങ്ങളിൽ ഇത് ആവർത്തിക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. ജന്മം കൊണ്ട് ആരും ബ്രാഹ്മണനാകുന്നില്ല എന്ന് മഹാഭാരതത്തിൽ സന്ദർഭം കിട്ടുമ്പോഴെല്ലാം ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാലും ബ്രാഹ്മണർക്ക് സ്വാധീനമുള്ള ഒരു സമൂഹമായിരുന്നു നമ്മുടേത്.
അവർ വിചാരിക്കുന്നത് നടക്കും, അവർ വിചാരിക്കുന്നത് നടത്തും. ഏതുപോലെയാണ് രാഷ്ട്രീയക്കാർക്ക് സ്വാധീനമുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അവർ വിചാരിച്ചത് അവർ നടത്തും, അവർ വിചാരിച്ചത് അവർ പ്രവർത്തിക്കും. അപ്പോൾ ഒരു വരേണ്യവർഗം എപ്പോഴും സമൂഹത്തിൽ എന്ത് സമത്വപൂർണമായ സമൂഹമാണ് എന്ന് പറഞ്ഞാലും ഏത് സാമൂഹിക വ്യവസ്ഥയിലും ആ സാമൂഹിക വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ഒരു വരേണ്യവർഗമുണ്ടാകും. ആ വരേണ്യവർഗം അവരുടെ ആധിപത്യം അടിച്ചേൽപ്പിക്കുക തന്നെ ചെയ്യും. അതിന് നമ്മൾ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിന്നോ ഒക്കെ ആയിരിക്കും ഇപ്പോൾ പേര് പറയുന്നത്. പ്രസീഡിയമെന്നോ പോളിറ്റ് ബ്യൂറോയെന്നോ ഹൈക്കമാൻഡെന്നോ ഒക്കെ ആയിരിക്കും പേര് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബ്രാഹ്മണ്യത്തിൻ്റെ ജനാധിപത്യ യുഗത്തിലെ, അതായത് അവിഹിതമായ ബ്രാഹ്മണ്യത്തിൻ്റെ എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടി വരും, അവിഹിതമായ ബ്രാഹ്മണ്യത്തിൻ്റെ ജനാധിപത്യ യുഗത്തിലെ പരിവർത്തിത രൂപമാണ് ഈ ഏറ്റവും ചുരുങ്ങിയ ആളുകളുടെ കയ്യിൽ രാഷ്ട്രീയത്തിൻ്റെ നിയന്ത്രണമിരിക്കുന്നത്. ഒരു വ്യത്യാസവും ഇല്ലതിൽ. അപ്പോൾ ഏത് സാമൂഹിക വ്യവസ്ഥിതിയിലും ഉച്ചനീചത്വത്തിനുള്ള സാധ്യതയുണ്ട്. ഉച്ചനീചത്വമില്ലാതെ സാമൂഹിക വ്യവസ്ഥ സാധ്യമല്ല. നിയമങ്ങളെല്ലാം വളരെ കുറ്റമറ്റതായിരിക്കും ഏത് വ്യവസ്ഥിതിയിലും. അങ്ങനെ കുറ്റമറ്റ നിയമ വ്യവസ്ഥിതി ഉള്ളപ്പോൾ തന്നെയും ഉച്ചനീചത്വങ്ങൾ ഈ വ്യവസ്ഥിതിയുടെ അന്തർഭാഗത്തുകൂടെയും അതിൻ്റെ പിന്നാമ്പുറത്തുകൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും അത് പ്രയോഗത്തിൽ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് പരിപൂർണമായി നിയന്ത്രിക്കുക എന്നത് ജീവിതത്തിൽ, പ്രായോഗികമായ സാമൂഹിക ജീവിതത്തിൽ അസാധ്യമാണ്. എന്തായിരുന്നു ചോദിച്ചത്?
ഇല്ല, ഇവിടെ
അല്ല, ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ചായിരുന്നു.
ബ്രാഹ്മണ്യത്തിന്റെ ജന്മം കൊണ്ടുള്ള ബ്രാഹ്മണ്യമാണ്
ആ ആ അപ്പം ജന്മം കൊണ്ട് അല്ല ബ്രാഹ്മണ്യം സിദ്ധിക്കുന്നത്, അത് കർമ്മം കൊണ്ട് സിദ്ധിക്കേണ്ടതാണ് എന്ന് വ്യാസൻ ആവർത്തിച്ച് പറയും. പിന്നെ ഈ വിരാട് സങ്കല്പമുണ്ട്. ഇപ്പോൾ ഋഗ്വേദത്തിലെ ഹിരണ്യഗർഭ സങ്കല്പമുണ്ട്, പുരുഷ സൂക്തം.
പുരുഷ സൂക്തത്തിൽ.
ഇത് പുരുഷൻ എന്ന് പറയുന്നത് സമൂഹമാണ്, പുരുഷൻ എന്ന് പറയുന്നത് ലോകമാണ്. ലോകത്തെ ഒരു പുരുഷനായി സങ്കല്പിച്ചിരിക്കുകയാണ്. സ്ത്രീവാദികൾക്ക് ചോദിക്കുന്ന നിങ്ങൾ എന്താ എന്താ സ്ത്രീയായിട്ട് കൽപ്പിക്കാമെന്ന് ചോദിക്കാം. പുരുഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നും കൂടി അർത്ഥമാണ്. മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പുരുഷനായതുകൊണ്ട് അവൻ എന്ന് പറഞ്ഞാൽ അവൾ എന്നുകൂടി അർത്ഥമാണ്. അതിന് പ്രത്യേകിച്ച് അവിടെ സ്ത്രീ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും അന്തർഭൂതമായിരിക്കുന്നു. എന്താണ് നമുക്ക് അർദ്ധനാരീശ്വര സങ്കല്പമാണ് നമുക്കുള്ളത്. അതുകൊണ്ട്
ശരീരത്തിൽ അധിവസിക്കുന്നവൻ എന്നുള്ള അർത്ഥമല്ലേ പുരി ശേതേ എന്നുള്ളൊരർത്ഥത്തില് പുരുഷനും സ്ത്രീ.
ഏ അതെ അതെ ആ അല്ല, പുരത്തിൽ അധിവസിക്കുന്നത് എന്നത് ആത്മാവിൻ്റെ പുരമായ ശരീരം എന്നർത്ഥത്തിലാണ്. ഈ പുരുഷ സങ്കല്പം അങ്ങനെയല്ല. ആ ഇത് ലോകത്തെ ഒരു പുരുഷനായി, വ്യക്തിയായി, ആ വാക്ക് പറയാം, പേഴ്സൺ. പേഴ്സൺ എന്നുള്ളത് പുരുഷൻ എന്നുള്ള വാക്ക് തന്നെയാണ്. അതിൻ്റെ പുരുഷൻ എന്നുള്ള സംസ്കൃതത്തിൻ്റെ ഗ്രീക്ക് ഉച്ചാരണമാണ് പെരീസൺ. ആ പെരീസൺ സായിപ്പെടുത്ത് ഉച്ചരിച്ചാണ് പേഴ്സൺ എന്നാക്കിയത്. രണ്ടും ഒന്ന് തന്നെയാണ്. ഈ സപ്തഛന്ദസ്സുകളെ കുറിച്ച് പറയുമല്ലോ. സപ്തഛന്ദസ്സുകൾ എന്ന് പറഞ്ഞാൽ ഏഴ് ഭാഷകളാണ്, പ്രാചീനമായ ഏഴ് ഭാഷകളാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേർ വേർപിരിഞ്ഞു പോയി വ്യത്യസ്തമായ ഉച്ചാരണ രീതികളും പദരൂപീകരണ വിധാനങ്ങളും കൊണ്ട് വ്യത്യസ്ത ഭാഷകളായി പരിണമിച്ചതുപോലെയുള്ളൂ. ഇപ്പോൾ തെക്കേറ്റത്ത്, കേരളത്തിൻ്റെ തെക്കേറ്റത്ത് പറയുന്ന ഭാഷ വടക്കേറ്റത്ത് പറഞ്ഞാൽ പൂർണ്ണമായി മനസ്സിലാകില്ല. വടക്കേറ്റത്ത് പറയുന്ന ഭാഷ ഇവിടെ പറഞ്ഞാലും പൂർണ്ണമായി മനസ്സിലാകില്ല. വളരെ ഈ കശുവണ്ടിക്ക് പറയുന്നവർ കൊരട്ട എന്നാണ്. കൊരട്ട എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കശുവണ്ടിയാണെന്ന്. ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ കൊരട്ട എന്നാണ് കശുവണ്ടിക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായി വന്നതാണ് ഈ ഭാഷകൾ. അത് പോട്ടെ, ലോകത്തെ ഒരു വ്യക്തിയായി സങ്കല്പിച്ചതാണ്. അങ്ങനെ വ്യക്തിയായി സങ്കല്പിക്കുമ്പോൾ ആ വ്യക്തിയുടെ അവയവങ്ങളിൽ നിന്നൊക്കെ പ്രത്യേകമായ സിദ്ധിവിശേഷങ്ങൾ ഉള്ള ജനങ്ങൾ ജനിച്ചു എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതൊരു അലങ്കാര കൽപ്പനയാണ്, അല്ലാതെ ജാതിഭേദമുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു സംഗതിയല്ല. അതിലൊരു കാവ്യഭാവനയാണുള്ളത്, അതിമനോഹരമായ ഒരു കാവ്യഭാവനയാണ്. ലോകത്തെ മുഴുവനും ഒരു വ്യക്തിയായിട്ട് സങ്കല്പിക്കുക, ആ വ്യക്തിയുടെ അവയവങ്ങളിൽ നിന്ന് ആളുകളുണ്ടായി, ജനവർഗങ്ങളുണ്ടായി എന്ന് പറയുക, അതിന് ചാതുർവർണ്യം എന്ന് സങ്കല്പിക്കുക. ഇത് അന്നത്തെ നിലയ്ക്ക് അന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ സാമൂഹിക വ്യവസ്ഥിതി രൂപപ്പെട്ടു വന്നിരുന്ന ഇതിൻ്റെ ആദിമ ദശകങ്ങളോ അല്ലെങ്കിൽ ശതകങ്ങളോ സഹസ്രങ്ങളോ ആയിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു സങ്കല്പം അന്ന് ഏറ്റവും മനോഹരമായിരുന്നു, ശാസ്ത്രീയമായിരുന്നു, അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു
ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്ന് പറയുമ്പോൾ ബൗദ്ധികമായി കർമ്മം ചെയ്യുന്നവൻ എന്ന അർത്ഥം.
എന്ന അർത്ഥവും കൂടി അതിനുണ്ട്.
കരത്തിൽ നിന്ന് ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ ഈ ബാഹുബലം
ഉള്ളത് കർമ്മശേഷി, കർമ്മ കർമ്മശേഷിയാണ് അത് ഉദ്ദേശിക്കുന്നത്. എന്നാലും ഈ അലങ്കാരത്തിന്, അലങ്കാരം എടുക്കുമ്പോൾ എല്ലാ തരത്തിലുമുള്ള ആലങ്കാരികമായ അർത്ഥം യാഥാർത്ഥ്യമായിട്ട് യോജിച്ചു വരികില്ല. ഇപ്പോൾ രാജാവിൻ്റെ മുഖം ചന്ദ്രനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ മുഖക്കുരു വന്ന കുഴികളുണ്ടായിരുന്നു എന്നർത്ഥമില്ല. ചന്ദ്രനിൽ കൊണ്ടും കുഴിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ പ്രസിദ്ധ സാധർമ്യാദുപമാനം എന്നാണ്. ഏതൊരു സാധർമ്മ്യത്തെ ആസ്പദമാക്കിയാണ് ഉപമാനത്തെ സ്വീകരിക്കുന്നത് അത് മാത്രമേ അതിൽ നിന്ന് സ്വീകരിക്കാവൂ, അതിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകരുത്. ഇപ്പോൾ ചന്ദ്രൻ്റെ ഏതാണ് പ്രസിദ്ധമായ സാധർമ്മ്യം രാജാവിൻ്റെ മുഖമായിട്ടുള്ളത്? അതിൻ്റെ ശോഭ ആദായകത്വമാണ്, അല്ലെങ്കിൽ സൗന്ദര്യമാണ്, അല്ലെങ്കിൽ ആഹ്ലാദകാരിത്വമാണ്. ഇപ്പോൾ രാജാവിൻ്റെ മുഖവും നമുക്ക് ആഹ്ലാദം തരുന്നു. ഇതൊരു മന്നവേന്ദ്ര ഉദാഹരണം എ ആർ കൊടുക്കുന്ന, എ ആർ രാജരാജൻ കൊടുക്കുന്നത് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്നാണ്. ഇതെന്ത് എന്തിനാണ് ഈ മന്നവേന്ദ്രൻ എന്ന് പറഞ്ഞത്? ഇത് ക്യാപിറ്റലിസത്തെയും ഫ്യൂഡലിസത്തെയും സ്ഥാപിച്ചു നിർത്തുവാൻ വേണ്ടി സംസ്കൃതക്കാർ നടത്തിയിരുന്ന ഒരു വ്യാജമായ സംഗതി അല്ലേ എന്ന് ചോദിച്ചാൽ അതും ഒരു ചോദ്യമാണ്. അപ്പോൾ തൊഴിലാളീന്ദ്ര വിളങ്ങുന്നു വറുകലം പോലെ നിൻമുഖം എന്നോ മറ്റോ മാറ്റി പറയുന്നതിനും എനിക്ക് വിരോധമൊന്നുമില്ല, സന്തോഷമാണ്. അപ്പോൾ അലങ്കാരത്തെ ആ അലങ്കാരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും വ്യാപിപ്പിക്കരുത്. ഏതലങ്കാരം എടുത്ത് നോക്കിയാലും നമുക്കതറിയാം. ഏതലങ്കാരം എടുത്ത് വ്യാഖ്യാനിക്കുമ്പോഴും ആ അലങ്കാരത്തെ അതിൻ്റെ സാവയവകമാ സാ അവയവകമായി അതിനെ നമുക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ല. ഒരംശത്തെയാണ് എടുക്കുന്നത്. അതിനാണ് ഈ സാധർമ്മ്യമെന്ന വാക്ക്. ആ സാധർമ്മ്യമെന്ന വാക്ക് മാത്രമേ, ആ വാക്കിൻ്റെ അർത്ഥം മാത്രമേ അതിൽ അലങ്കാരത്തിൽ നാം സ്വീകരിക്കാവൂ. എല്ലാ കാര്യ എല്ലാ കാര്യത്തിലേക്കും അത് സ്വീകരിക്കാൻ പോയെന്നാൽ ഈ അലങ്കാരം എന്നുള്ള സങ്കല്പത്തെക്കുറിച്ച് വിവരമില്ല എന്ന ഒരു അർത്ഥവും കൂടി അതിന് ധ്വനിക്കും. അതാണ് അതിന് കാരണം. ഇത് ഇതൊക്കെ പ്രത്യേകമായി നിർവചിച്ച് വച്ചിട്ടുണ്ട്. നമ്മുടെ ഈ അലങ്കാരശാസ്ത്രം എന്ന് പറയുന്നത് തർക്കശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പിൽക്കാലത്താണ് അലങ്കാരശാസ്ത്രം സ്വതന്ത്രമായ ഒരു ചിന്താ സരണിയായി ഒഴുകിത്തുടങ്ങിയത്. പ്രത്യേക ചിന്താപദ്ധതിയായി വികസിക്കുന്നത് പിൽക്കാലത്താണ്. ഇത് തർക്കശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. തർക്കശാസ്ത്രത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഫിലോസഫിയുടെ ഒരു ഭാഗമായിരുന്നു. അതുകൊണ്ട് ആദ്യകാലത്ത് ഒക്കെ ഫിലോസഫേഴ്സാണ്, തത്വചിന്തകന്മാരാണ് ഈ എസ്തറ്റിക്സിനെ കുറിച്ച് കൃതികൾ എഴുതിയിരുന്നത്. ഇപ്പോൾ അരിസ്റ്റോട്ടലിൻ്റെ ഫിലോസഫിയുടെ ഭാഗമായിട്ടാണ് എന്ത് വരുന്നത്? പോയറ്റിക്സ് വരുന്നത്. പെരിപോയിതിക എന്ന് പറയുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രീക്ക് ഭാഷയിൽ അതാണ് വാക്ക്. പെരിപോയതിക എന്ന് പറഞ്ഞാൽ ഓൺ പോയറ്റിക്സ് എന്നാണ്. ഇത് ഫിലോസഫിയുടെ ഭാഗമാണ്. എന്താണ് കാരണം? സൗന്ദര്യാന്വേഷണമാണ്. സൗന്ദര്യാന്വേഷണം സത്യാന്വേഷണമാണ്. ഫിലോസഫർ നടത്തുന്നത് സത്യാന്വേഷണമാണ്. സത്യം തന്നെയാണ് സൗന്ദര്യം എന്ന് പിന്നീട് കണ്ടെത്തുമ്പോൾ ഈ രണ്ടിൻ്റെയും അന്വേഷണത്തിൻ്റെ സരണി ഏകാത്മകമായി സംയോജിക്കുന്ന ഒരു പോയിന്റിൽ, കേന്ദ്രബിന്ദുവിൽ എത്തിച്ചേരും. അതുകൊണ്ട് ഫിലോസഫിയുടെ ഭാഗമായിരുന്നു ആദ്യകാലത്ത്, ചിന്തയുടെ ആദിമകാലത്ത് എന്ത്? സൗന്ദര്യാന്വേഷണം, അതായത് കാവ്യശാസ്ത്രം അല്ലെങ്കിൽ അലങ്കാരശാസ്ത്രം.
പിൽക്കാലത്ത് അത് സ്വതന്ത്ര ശാഖകള സ്വതന്ത്ര ശാഖയായി വളരുകയും അതിന് പിന്നീട് പല ശാഖകളും പലതരത്തിലുള്ള വിമർശന നിരൂപണ ക്രമങ്ങളും പ്രകാരങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ബ്രാഹ്മണൻ എന്ന് കേൾക്കുമ്പോൾ നമുക്കത്ര വിരളി പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ചിന്തയെ സഹിക്കാനുള്ള ഹൃദയവിശാലത മനുഷ്യന് വേണം എക്കാലത്തും. അല്ലാതെ ബ്രാഹ്മണ മേധാവിത്വം എന്ന് കേട്ടിട്ട് നമുക്ക് നമ്മൾ ഭ്രാന്തെടുക്കരുത് വെറുതെ. മേധാവിത്വം എന്ന് പറയുന്നത് എന്നുമുണ്ട്. മേധ എന്ന് വെച്ചാൽ എന്താണ്? ബുദ്ധിയാണ്. ബുദ്ധിയുള്ളവനാണ് സമൂഹത്തെ നയിക്കുന്നത്. ബുദ്ധിയില്ലാത്തവർ നയിക്കുമ്പോഴാണ് സമൂഹത്തിന് നാശമുണ്ടാകുന്നത്. ബുദ്ധിയില്ലാത്തവർ നയിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക ഒരു അവസ്ഥയിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേധാവിത്വം എപ്പോഴും ഉണ്ടാകും. പുരുഷന്മാരാണ് മുന്നിൽ നിന്ന് കർമ്മപദ്ധതികൾക്ക് വേണ്ടി അന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. സ്ത്രീകൾ അങ്ങനെ പ്രവർത്തിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്നത്തെ സമൂഹത്തിൻ്റെ നിർമ്മാണ ക്രമത്തിൽ പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നു. അത് സ്ത്രീക്കെതിരായിട്ടുള്ളതല്ല. അതെങ്ങനെ സ്ത്രീക്കെതിരാകും? പുരുഷൻ സ്ത്രീക്കെതിരാകുന്നത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ചില കാര്യത്തിലൊക്കെ ചൂഷണം ചെയ്തെന്ന് വരാം എന്നേ ഉള്ളൂ. അതെല്ലാവരും ചൂഷണം ചെയ്യില്ലേ? ചൂഷണം മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ നമ്മളൊരാൾ ഇതായിരിക്കുന്ന പാത്രം ഇങ്ങനെ എടുത്ത്, ആ കിടക്കുന്ന പേപ്പർ ഇങ്ങനെ എടുത്തെന്ന് പറയും. അതിനകത്ത് ചെറിയൊരു ചൂഷണമുണ്ട്. നമുക്ക് എഴുന്നേറ്റ് പോകാൻ കഴിയില്ല അത് തന്നെ. ചിലരങ്ങനെയല്ല. ഇപ്പോൾ ഇ എം എസിനെ കുറിച്ച് കുറിച്ച് പറഞ്ഞു കേട്ടിരിക്കുന്നത്, അദ്ദേഹം ആളടുത്തിരിക്കുകയാണെങ്കിലും അത് അദ്ദേഹം തന്നെ പോയി എടുത്തുകൊണ്ട് വരുന്നു. അടുത്തിരിക്കുന്ന ആളിനോട് ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാൻ അദ്ദേഹം പറയില്ല. അദ്ദേഹം തന്നെ എഴുന്നേറ്റ് പോയി ഫാൻ ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തോളൂ. അദ്ദേഹം മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആ ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നാണ്. അത് കറങ്ങാൻ സമ്മതിക്കില്ല അദ്ദേഹം. നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. അത്ര നിഷ്കർഷയുണ്ട്. പക്ഷേ ചിന്തയുടെ കാര്യത്തിൽ വലിയ അഴിമതി നടത്തിയ ആളാണെന്നാൽ വ്യക്തിപരമായോ ധനപരമായോ ഒന്നും ഒരു അഴിമതിയും അദ്ദേഹത്തിനില്ല. ചിന്ത കൊണ്ട് അഴിമതി നടത്തിയ ആളുകളുടെ എണ്ണം തിട്ടപ്പെടുത്തുകയാണെങ്കിൽ ആദ്യത്തെ പേരായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് പറയേണ്ടി വരും. വളരെ ലളിതമായ സംശുദ്ധമായ ജീവിതം നയിക്കുകയും അധാർമികമായ രാഷ്ട്രീയത്തിൻ്റെ തുടക്കങ്ങളെല്ലാം കുറിച്ചു വയ്ക്കുകയും ചെയ്ത ഒരു ശുക്രാചാര്യനായിരുന്നു അദ്ദേഹം. അസുരന്മാരുടെ ആചാര്യനായിരുന്നല്ലോ ശുക്രാചാര്യൻ. അപ്പോൾ ഇതിലൊരു ചൂഷണമുണ്ട്. നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യേണ്ടുന്നൊരു പ്രവൃത്തി ഞാൻ ചെയ്യിക്കുമ്പോൾ അതിൽ ചൂഷണമുണ്ട്. ഒരു സംഘടന ഉണ്ടാക്കുമ്പോൾ അതിൽ സംഘടന എന്ത് ചെയ്യുന്നു? വ്യക്തികളെ ചൂഷണം ചെയ്യുന്നു. സംഘടന നേതാക്കന്മാരെ എല്ലാ കാര്യങ്ങളും ആ ഇത്ര പോസ്റ്റർ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ ഒട്ടിച്ച് തീർത്തിരിക്കണം, പശയില്ലല്ലോ ആ ചേട്ടാ അല്ലെങ്കിൽ സഖാവേ എന്ന് പറയുമ്പോൾ നക്കി ഒട്ടിക്ക്.
ഇവൻ പോയി നക്ക് തുടങ്ങും. ഭിത്തിയിലും നക്കും, ആ ഒട്ടിക്കേണ്ട പോസ്റ്ററിൻ്റെ മറുപുറത്തും നക്കും. ചൂഷണമാണ്. അപ്പോൾ ഏത് സംഘടനയിൽ പ്രവർത്തിക്കാൻ നാം തീരുമാനിച്ചെന്നാലും എന്താണ് അർത്ഥം? നാം അവർക്ക് വിധേയമായി നിന്നു കൊടുക്കാം. അവർ തീരുമാനിക്കുന്ന തീരുമാനങ്ങളുടെ അടിക്ക് നമ്മുടെ സമ്മതമില്ലാതെ നാം കയ്യൊപ്പ് ചാർത്തി കൊടുക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു അപകടകരമായ അർത്ഥം അതിനകത്തുണ്ട്. എന്നാലും അത് ഒഴിവാക്കാൻ സാധ്യമല്ല. അപ്പോൾ നേതാവിൻ്റെ മേധാവിത്വം വരും. നേതാവ് പറയുന്നത് അനുസരിക്കേണ്ടി വരും. പക്ഷെ അതിന് മനോഹരമായ ഒരു പ്രകാശ പരിവേഷം ഉണ്ടായിരിക്കും. എന്തിനു വേണ്ടിയാണിത്? സമൂഹത്തിന് വേണ്ടിയാണ്. സമൂഹം ആ അവന് ചെയ്യാതിരിക്കാൻ ഒക്കുമോ? ലോകത്തിന് വേണ്ടിയാണ്. ലോകം ഇങ്ങനെ പറയും. ഇങ്ങനെ പറഞ്ഞിട്ട് സ്വതന്ത്രനായ മനുഷ്യനെ നേതാവ് അവൻ്റെ ഭൃത്യനാക്കുകയാണ്. ഇതിന് ഇത് ഒരു ആശയ ചൂഷണമാണ്. ധനം ചൂഷണം ചെയ്യുന്ന പോലെ അല്ലത്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഒരുത്തനെ ധനപരമായ ചൂഷണം ചെയ്താൽ മറ്റു തരത്തിലുള്ള വസ്തുത വസ്തുത വസ്തുക്കളെ സംബന്ധിക്കുന്ന ചൂഷണം നടന്നാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാകും. ഇത് പെട്ടെന്ന് മനസ്സിലാകില്ല. എന്താണ്? ഒരു നവലോക സൃഷ്ടിക്ക് വേണ്ടി, പുതിയ ഒരു ലോകത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി, സർവകാമ സമൃദ്ധമായ ഒരു ലോകത്തിൻ്റെ സൃഷ്ടി സൃഷ്ടിയിൽ താനും കൂടി പങ്കാളിയാകുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അടിമപ്പണി തന്നെയാണ്. ആ പറഞ്ഞ ഉദ്ദേശം സാധിക്കുമെങ്കിൽ ആ അടിമപ്പണി ചെയ്യേണ്ടതുമാണ്. അപ്പോൾ മേധാവിത്വം എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. ബുദ്ധിയുള്ളവൻ താരതമ്യേന ബുദ്ധി കുറഞ്ഞവനെ നയിക്കും. മൃഗങ്ങളെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കില്ലേ? ആനയെ കൊണ്ടുവന്ന് എത്ര നേരമാണ് അമ്പലത്തിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ട് ആനയുടെ പുറത്ത് നിലത്ത് നിൽക്കേണ്ട ആളുകളെല്ലാം പടച്ചു കയറി ആനയുടെ പുറത്ത് അഞ്ചെട്ട് പത്ത് പേരെ ആനയുടെ പുറത്ത് കയറി ഗോഷ്ഠി കാണിക്കുക ഉത്സവത്തിന്, ആലവട്ടം പിടിക്കുക, മറ്റേ ഈ അപ്പപന്താടി പോലത്തെ സാധനം എടുത്ത് കുലുക്കി, എന്താ എൻ്റെ പേര്,
വെഞ്ചാമരം.
അഞ്ചാമത്.
ആ വെഞ്ചാമരം, വെഞ്ചാമരം എടുത്ത് കുലുക്കി കാണിക്കുക. ആന ഇതൊക്കെ സഹിച്ചങ്ങനെ നിൽക്കുകയാണേ. ചിലപ്പോൾ പല ദിവസങ്ങളിലായിട്ട് ആന ഉറക്കം തൂങ്ങി നിൽക്കുകയായിരിക്കും ഇതൊക്കെ സഹിച്ച്. എന്നിട്ട് ആനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അനേകം ആളുകൾ നിരന്ന് നിന്നുകൊണ്ട് വാടകയ്ക്കെടുത്ത ചെണ്ടയാണ് തല്ലിപ്പൊട്ടിച്ചടങ്ങും എന്നുള്ള നിലയിൽ വാശിയോടുകൂടി കൊട്ടുക. അപ്പോൾ ഒരുത്തൻ അതിൻ്റെ പുറകെ നിന്നിട്ട് വളഞ്ഞ കൊമ്പ് കൊണ്ട് പപ്പര പര പര പേ ഈ കാണിക്കുന്ന മുഴുവൻ പേയാണെന്ന് അവൻ്റെ വക ഒരു കുഴലിൽ കൂടിയുള്ളൊരു പ്രഖ്യാപനം. അപ്പോഴാണ് വെടിക്കെട്ടിന് തീ കൊടുക്കുന്നത്. ആന പിടിച്ചോടിക്കളയും. എന്നിട്ട് ആനയെ കുറ്റം, ആന ഓടി എന്നാണ്. പിന്നെ ആനയ്ക്കാണ് കുറ്റമേ. കാട്ടിൽ സ്വതന്ത്രമായിട്ട് ജീവിച്ചിരുന്ന ആനയെ പിടിച്ചുകൊണ്ടുവന്ന് ചങ്ങലക്കിട്ട് പൂട്ടി അതിൻ്റെ മുതുകത്ത് കയറി ഉത്സവമാണെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കാവുന്ന പരമാവധി ഗോഷ്ഠികളെല്ലാം കാണിച്ച് ആനയെ പ്രാന്ത് പിടിപ്പിച്ച് വെടിയും വെച്ച് ഓടിപ്പിച്ചിട്ട് ആന ഓടി. പിന്നെ അതിനെക്കുറിച്ച് കമ്മീഷൻ വെച്ച് അന്വേഷണം, ആന ഓടിയത് എന്താണ്, ആനയ്ക്ക് മനസ്സിലായിട്ട് ഓടി, ആനയ്ക്ക് നിൽക്കാൻ പോയി കഴിഞ്ഞിട്ട് ഓടി, ഇത്രയേ ഉള്ളൂ. കമ്മീഷൻ അത് തന്നെ കണ്ടെത്തും.
ചത്ത ആളുകളുടെ എണ്ണം. ആനയെ ചൂഷണം ചെയ്യണം, മൃഗങ്ങളെ ചൂഷണം ചെയ്യുക. എന്താണ്? അവന് ബുദ്ധി കുറഞ്ഞതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ബുദ്ധി കുറഞ്ഞവരെ കൊണ്ട് ബുദ്ധിയുള്ളവൻ പണിയെടുപ്പിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു സംഗതിയാണ്. അത് സൂത്രത്തിൽ ചെയ്യിക്കുന്നവരുമുണ്ട്, നേരിട്ട് ചെയ്യിക്കുന്നവരുമുണ്ട് എന്നതേ ഇതിൽ വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു വ്യത്യാസവുമില്ല ഇക്കാര്യത്തിൽ.
ചുരുക്കത്തിൽ ചൂഷണം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ അനിവാര്യമാണ്.
അനിവാര്യമാണ്, സാർവത്രികമാണ്. അങ്ങനെ അല്ലെന്നൊക്കെ പറയും, പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതിനാണ് ഈ സുന്ദരമായ ആശയങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. നവലോക സൃഷ്ടിക്ക് വേണ്ടി നിങ്ങളിത് ചെയ്തേ മതിയാവൂ. അപ്പോൾ പിന്നെ അവൻ പോയി നവലോക സൃഷ്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുകയാണ് പോലീസിൻ്റെ. അവന് കൊള്ളാതെ നോക്കുകയില്ലല്ലോ. എന്നിട്ട് നവലോകം സൃഷ്ടിച്ചോ? നവലോകം സൃഷ്ടിച്ചു എന്നാണ് നാം സങ്കല്പിച്ച് വച്ചിരിക്കുന്നത്. നവലോകം സൃഷ്ടിച്ചത് ഇത്തരം വിപ്ലവങ്ങളൊന്നുമല്ല, സയൻസാണ് നവലോകം സൃഷ്ടിച്ചത്. ഇപ്പോൾ കാണുന്ന നവലോകം നവലോകമാണെങ്കിൽ, അതാണ് നമ്മുടെ മാതൃകാ നവലോകമെങ്കിൽ അത് സൃഷ്ടിച്ചത് സയൻസിൻ്റെ പണിയാണ്, അത് സൃഷ്ടിച്ചത് ടെക്നോളജിയുടെ പണിയാണ്.
അല്ല, ഒരു ദിവസം ഈ ഇവരെല്ലാരും കൂടി ഒരു നവലോകം അങ്ങ് സൃഷ്ടിച്ചാല് പിന്നെ ഈ പ്രവർത്തനങ്ങൾക്കൊന്നും യാതൊരു അർത്ഥം ഇല്ലാതാവില്ലേ? അതുകൊണ്ട് ഓരോ ദിവസം
ഒരർത്ഥത്തിൽ ഇതുപോലൊരു വ്യാപകമായ ചൂഷണം തന്നെയല്ലേ മഹാഭാരത യുദ്ധത്തിൽ കുരുക്ഷേത്രത്തിൽ നടന്നത്? ചൂഷണം തന്നെയല്ലേ മഹാഭാരത യുദ്ധത്തിൽ കുരുക്ഷേത്രത്തിൽ നടന്നത്?
ധർമ്മത്തെ നിലനിർത്താനാണ് എന്നതിനൊരു ഉത്തരമുണ്ട്. പിന്നെ ആ ചൂഷണം ഒഴിവാക്കാനുള്ള, ഇത് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ വളരെ പ്രസക്തമായി വരുന്ന ചോദ്യമാണ്. ശ്രീകൃഷ്ണൻ ചെന്നിട്ട് പോകേണ്ടുന്നവനല്ല, ഈ യുദ്ധത്തിലൊരു കാര്യമുള്ളവനുമല്ല, ഈ യുദ്ധത്തിൽ നിന്ന് അദ്ദേഹം ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടുമില്ല. ഇതാണ് Krishna നെ സംബന്ധിക്കുന്ന അത്ഭുതം. ഒരു നേട്ടവും അദ്ദേഹത്തിനില്ല. എങ്കിലും പറഞ്ഞു, ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞു അദ്ദേഹം. അങ്ങനെ പോവുകയും ചെയ്തു. വിദുരരുടെ വീട്ടിൽ ചെന്ന് തലേദിവസം താമസിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വിദുരർ പറഞ്ഞു, അങ്ങ് മടങ്ങിപ്പോകുന്നതാണ് നല്ലത്, ദുര്യോധനനോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ദുര്യോധനൻ Karna ന്റെയും ദുശാസന്റെയും ശകുനിയുടെയും പിടിയിൽ പരിപൂർണമായി ഒതുങ്ങി നിൽക്കുന്നവനും അധർമ്മിഷ്ഠനും ദുഷ്ടനും ദ്രോഹിയുമാണ്. തമോ ഗുണത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. ഒന്നും പറഞ്ഞാൽ അവൻ്റെ അടുത്ത് ഏൽക്കുകയില്ല. അതുകൊണ്ട് അവനോട് സംസാരിക്കണ്ട എന്ന് മാത്രമല്ല, അവൻ ഏതെങ്കിലും തരത്തിൽ അങ്ങയെ അപകടപ്പെടുത്താനും ശ്രമിച്ചേക്കാം. അതുകൊണ്ട് പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രഭാതത്തിൽ അങ്ങ് മടങ്ങണം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ അങ്ങനെ മടങ്ങുകയില്ല. എൻ്റെ ഒരു ശ്രമം കൊണ്ട് അനേക കോടി ആളുകളെ ബലികഴിക്കേണ്ടി വരുന്ന ഒരു മഹായുദ്ധം ഒഴിവായി പോകുമെങ്കിൽ അതൊരു വലിയ മാനുഷിക ലോക സേവനമാവുകയില്ലേ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം തിരിച്ച് വിദുരരോട് ചോദിച്ചത്. വിദുരർ ബുദ്ധിയുള്ളവനായതുകൊണ്ട് പിന്നെ അദ്ദേഹം തർക്കിക്കാൻ പോയില്ല. ജ്ഞാനിയായതുകൊണ്ട് അദ്ദേഹം ഭഗവാനോട് പിന്നെ തർക്കിക്കാൻ പോയില്ല. ഈ ഒരു പ്രശ്നമുണ്ട്. അതിനുവേണ്ടി എവിടം വരെ താഴ്ന്നു എന്നത് നോക്കണം. നേരത്തെ അവ അവർക്കുണ്ടായിരുന്ന പകുതി രാജ്യം കൊടുക്കാൻ പറഞ്ഞു. പകുതി രാജ്യത്തിനല്ല ഇവർക്ക് അവകാശമുള്ളത്, മുഴുവൻ രാജ്യത്തിനാണ് അവർക്ക് അവകാശം. ഭീഷ്മർ കയറി ഇടപെട്ട് വഷളാക്കിയതാണത്. അത് നമ്മൾ പിന്നീട് പറയും. Panchali Swayamvaram കഴിഞ്ഞ് അവരെ ഹസ്തിനപുരിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ഭീഷ്മരുണ്ടാക്കിയ ഒരു നിബന്ധനയാണ്, പകുതി രാജ്യം പാണ്ഡവന്മാർക്ക് നിങ്ങൾ കൊടുക്കണം എന്ന്. മുഴുവൻ രാജ്യത്തിൻ്റെ ഉടമസ്ഥന്മാർക്ക് പകുതി രാജ്യം കൊടുക്കാൻ ഒരു തീർപ്പ് കൽപ്പിക്കുകയായിരുന്നു ആര്? ഭീഷ്മർ. ഇതാണ് ഭീഷ്മരുടെ ഭാഗത്തുള്ള അധർമ്മം. പരോക്ഷമായ അധർമ്മത്തിൻ്റെ ഒരു നിധി നിക്ഷേപമാണ് ഭീഷ്മർ. പിന്നെ മറ്റൊന്നുണ്ട്, ഇവരെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകളഞ്ഞതാണ്. ആരെ? പാണ്ഡവന്മാരെയും കുന്തിയെയും. അങ്ങനെ ചുടാമോ? അങ്ങനെ ചുട്ടാൽ രാജ്യത്തിൻ്റെ അപ്പോഴത്തെ ദണ്ഡനാധികാരമുള്ള രാജാവ്, അല്ലെങ്കിൽ ആ രാജാവിൻ്റെ ഉപദേഷ്ടാവ്, അല്ലെങ്കിൽ മന്ത്രി, അല്ലെങ്കിൽ അവർ എല്ലാവരെയും നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഭീഷ്മർ എന്ത് ചെയ്യണം? അവർക്ക് ശിക്ഷ വിധിക്കണം. ആർക്കാണ് ശിക്ഷ കൊടുക്കേണ്ടത്? ധൃതരാഷ്ട്രർക്ക് ശിക്ഷ വേണം, ധാർത്തരാഷ്ട്രന്മാർക്ക് മുഴുവൻ ശിക്ഷ വേണം, അതായത് നൂറ്റുപേര്. ശകുനിക്ക് ശിക്ഷ വേണം, Karna ന് ശിക്ഷ വേണം. ദുശാസനൻ ഇതിനകത്ത് പെട്ടു. ഇവർക്കെല്ലാവർക്കും ശിക്ഷ കൊടുക്കണം. ഇങ്ങനെ ശിക്ഷ കൊടുക്കാൻ പ്രേരിപ്പിക്കേണ്ടുന്ന, അനുശാസിക്കേണ്ടുന്ന ഭീഷ്മർ എന്താണ് ആ സമയത്ത് ചെയ്തത്? അദ്ദേഹം ചെയ്തത് ഇവർക്ക് പകുതി രാജ്യം കൊടുത്ത് അവരെ രക്ഷിക്കുകയാണ്. ഇത് ശിക്ഷിക്കപ്പെടാതെ പോകാമോ? ഒരു തമാശ കാണിച്ചതാണോ അത്? അരക്കില്ലത്തിട്ട് നുണ പറഞ്ഞ് വാരണാവതത്തിൽ കൊണ്ടുപോയി അരക്കില്ലം പണിത് മെഴുകും കോലരക്കും കൊണ്ട് അതിനോടുകൂടി ഈ ചണവും ചേർത്ത് കുഴച്ച് വലിയ ദൂരെ നിന്ന് നോക്കിയാൽ വലിയൊരു കൊട്ടാരമാണ്, മഹാസൗധമാണ് തോന്നത്തക്ക വിധത്തിൽ ഒരു കെട്ടിടം പണിതിട്ട് നിരാധാരയായ ഒരു സ്ത്രീയെയും, അതും എങ്ങനത്തെ സ്ത്രീയെ, ഹസ്തിനപുരിയിൽ മഹാരാജാവിൻ്റെ പാണ്ഡു മഹാരാജാവിന് ഒപ്പമിരുന്നു കൊണ്ട് ധർമ്മകാര്യങ്ങൾ നടത്തിയിരുന്ന ഒരു സ്ത്രീയെയും അവരുടെ പുത്രന്മാരെയും കൂടി അരക്കില്ലത്തിലിട്ട് ചുട്ടുകളയാം എന്ന് തീരുമാനിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. സംഗതിവശാൽ അത് നടന്നില്ലെന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറ്റം കുറ്റമല്ലാതെ ആകുന്നില്ലല്ലോ.